ഹായ് ഫ്രണ്ട്സ്, അശ്വിൻ്റെ ശ്രുതിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എനിക്ക് സമ്മതിക്കുകയാണ് ശ്രുതിനെ കാണാൻ പോയി എന്നുള്ളത്. അപ്പോൾ അശ്വിനാണ് ദേഷ്യം വന്നിട്ട് ടോം മീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ അകത്തേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് അഞ്ജലി ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് ശ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ അഞ്ജലി എഴുന്നേറ്റിട്ട് ഇങ്ങനെ ശ്യാമ ശ്യാമിനോട് ചോദിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അതായത് എന്ത് പറ്റി ശ്യാമേട്ടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാം പറയുന്നത്, എന്നാലും ഞാൻ ആ ഒരു സമയത്ത് അനങ്ങാതെ നിന്ന് പോയില്ല, എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല രാജകുമാരി, അഞ്ജലി മോൾക്ക് അങ്ങനെ സംഭവിക്കുന്നത് കണ്ടിട്ട് ഞാൻ അനങ്ങാതെ നിന്നത് മോഹനങ്ങൾ വന്നിട്ട് വിളിച്ചിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയാണ്. എന്നാലും എനിക്ക് എന്ത് പറ്റിയതായിരിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അതൊന്നും സാരില്ല, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരാൾ ഭ്രാന്തെടുത്ത് നടക്കുന്ന ദൈവത്തിന് അറിയാം, അതുകൊണ്ടാണ് മോഹനങ്ങളുടെ രൂപത്തിൽ ദൈവം അങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയാം കേട്ടോ. വീണ്ടും ഇങ്ങനെ ശ്യാമ അഞ്ജലി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രുതി ഡ്രസ്സ് ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ചുരിദാർ കീറിയത് കാണുമ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ ആ കാര്യം ഓർമ്മ വരികയാണ്. എന്നിട്ട് അതിങ്ങനെ നോക്കിക്കാണ് കേട്ടോ. അപ്പോൾ അമ്മായി വന്നിട്ട് പറയുന്നുണ്ട്, ആ ഇത് പുതിയ ചുരിദാറാണല്ലോ, ഇതെങ്ങനെ കീറിയെന്ന് ചോദിക്കുമ്പോൾ അതൊരു രാക്ഷസൻ കീറിയതാണ്. രാക്ഷസനോ? ആ അതെ, ഒരു രാക്ഷസൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മായി പറയുന്നുണ്ട്, രാക്ഷസനായാലും എന്തായാലും ഈ വീട്ടിലെ ഏറ്റവും വലിയ പിശാച് നീയാണ്, ഈ നീയല്ലാതെ പിന്നെ വേറെ ആര് കീറാൻ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മായി വഴക്ക് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, വാ വേഗം റെഡിയാവും, നമുക്ക് അശ്വിൻ സാറിൻ്റെ വീട്ടിലേക്ക് പോകണ്ടേ, ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ എന്നൊക്കെ പറയുകയാണെ. അങ്ങനെ ശ്രുതി ഇങ്ങനെ, ആ അമ്മായി ശരിയാണ് പറഞ്ഞത്, ഇതൊരു യുദ്ധം തന്നെയാണ്, നമുക്ക് ആ യുദ്ധത്തിന് പുറപ്പെടാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായിനെ പിടിച്ച് കിച്ചണിലേക്ക് ചെല്ലാണ്. എന്നിട്ട് അമ്മേ അമ്മേ എന്ന് വിളിക്കാനായിട്ട് അമ്മയും പ്രീതിയൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നമുക്കൊരു ജീവൻ മരണ പോരാട്ടമാണ്, നമുക്ക് ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട് ആയുധങ്ങളെടുത്ത് പൊരുതാമെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് എന്താ വട്ടായോ എന്ന് പ്രമീള ചോദിക്കാൻ കേട്ടോ. അതെ, ഇതൊരു തരം വട്ട് തന്നെയാണ് എന്ന് അമ്മായിയും പറയും. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവള് പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഈ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നില്ലേ, അപ്പോൾ ആ പരിപാടികൾ, ഈ സംഗീത നൈറ്റിലെ പരിപാടികൾ നമുക്ക് ഗംഭീരമാക്കണം, ഇത് ആണിൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും തമ്മിലൊരു മത്സരമാക്കി തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി പറയാണ്. ഇതേ സമയം വീട്ടിൽ അശ്വിൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ടീച്ചറെ വിളിച്ചിട്ട് ടീച്ചർക്ക് വരാൻ കഴിയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി ആകെ വിഷമിച്ചിരിക്കുമ്പോൾ അമ്മ മുത്തശ്ശി പറയുന്നുണ്ട്, അതിനൊന്നും സാരമില്ല, ഇനി എനിക്ക് രാധയ്ക്കും അറി കളിക്കാനുള്ള ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ എനിക്കറിയാം, ഞാൻ രാധയെ പഠിപ്പിച്ചു കൊടുത്തോളാം, നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ശ്രുതി പഠിപ്പിച്ചു തരും എന്നൊക്കെ പറയാം. അപ്പം മനോരമ പറയും, ഓ ഇനിയിപ്പോൾ അവൾക്ക് ശിഷ്യപ്പെടാത്തതിൻ്റെ കുറവേ ഉള്ളൂ, ഒരു കല്യാണത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു ആട്ടവും പാട്ടും ഒക്കെ, എനിക്കിതിനൊന്നും യോജിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. എന്നിട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ മുത്തശ്ശി പറയാണ്, അറിയാത്ത കാര്യം അറിയില്ല എന്ന് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത് ചോദിക്കട്ടാ. അപ്പോൾ പറയേ, അറിയില്ലേ, എനിക്ക് ഡാൻസ് അറി അറിയില്ല എന്നാണോ അമ്മ പറയുന്നത്, എനിക്ക് ഭരതനാട്യം കുച്ചിപ്പുടി അങ്ങനെയുള്ള എല്ലാ ഡാൻസുകളും അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറയാം കേട്ടോ. ഞാൻ കോളേജിൽ പഠിച്ചിരുന്നപ്പോഴേ എനിക്കായിരുന്നു ഫസ്റ്റ് എന്ന് പറയുമ്പോൾ മുത്തശ്ശി മോഹനോട് ചോദിക്കുന്നു, മോഹന ഇവിടെ പത്താം ക്ലാസ്സിൽ രണ്ട് തവണ തോറ്റെന്നല്ലേ നീ പറഞ്ഞത് എന്ന് പറയും കേട്ടോ. പെട്ടെന്ന് മനോരമ ആകെ നാണം കെട്ട പോലെ മോഹനെ ദേഷ്യത്തോടു കൂടി നോക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പം മോഹനൻ പറയും, അമ്മേ ഇത് ട്യൂട്ടോറിയൽ കോളേജിൻ്റെ കാര്യം അവൾ പറഞ്ഞത്. ഓഹോ, ആ അതാണോ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ ട്യൂട്ടോറിയൽ കോളേജ് കോളേജല്ലേ, എന്നാൽ പിന്നെ സ്കൂളിൽ നിന്ന് ഇട്ടാൽ പോരെ എന്നൊക്കെ മനോരമയും ചോദിക്കും. എന്തായാലും ശ്രുതി വന്നതിന് ശേഷം നമുക്ക് ഇതൊക്കെ തീരുമാനിക്കാം എന്നൊക്കെ പറയാണ്. ഇതേ സമയം എനിക്കാണെന്നുണ്ടെങ്കിൽ ശ്രുതി വരുന്നത് കാത്തിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കോളിംബെല്ലടിക്കുമ്പോൾ എനിക്ക് ഓടി ചെന്ന് ഡോറ് തുറക്കാൻ കേട്ടോ. ഡോർ തുറക്കുമ്പോൾ ശ്രുതിനെ കാണുമ്പോൾ ആ കുമാരി ശ്രുതി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു, എന്ത് ഇത്ര ലേറ്റ് ആയതെന്നൊക്കെ ചോദിക്കും കേട്ടോ. ഞാനൊരു പ്ലാനിങ്ങിലായിരുന്നു പറയും. പ്ലാനിങ്ങോ, എന്ത് പ്ലാനിങ് എന്ന് ചോദിക്കും കേട്ടോ. അത് ചെറിയൊരു പ്ലാനിങ്, നമുക്കേ ഈ നൃത്തവും പാട്ടൊക്കെ ഒരു മത്സരം പോലെ ആക്കിയെടുക്കാം, ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും തമ്മിലുള്ളൊരു മത്സരം എന്ന് പറയാണ് ശ്രുതി. അത് കേൾക്കുമ്പോൾ എനിക്ക് പറയാണ്, അയ്യോ അപ്പം നമ്മൾ തമ്മിൽ മത്സരിക്കണ്ടേ, നമ്മൾ തമ്മിൽ ഡാൻസ് കളിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കളിക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടേക്ക് കുറച്ച് കൊതുകുകളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കണ കാണുമ്പോൾ ശ്രുതി ഇങ്ങനെ അത് അതിനടിച്ചു കൊല്ലും കേട്ടോ. അപ്പോൾ എനിക്ക് പറയാം, ഓ മോസ്കിറ്റോ ആണോ, അതൊക്കെ അവിടെ നടന്നോട്ടെ ശ്രുതി എന്ന് പറയുമ്പോൾ ഏ ഇതിനങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവൂല എന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആ കൊതുകുകളൊക്കെ അടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടേക്ക് അശ്വിൻ കയറി വരികയാണ്. അശ്വിൻ വന്നിട്ടിങ്ങനെ നോക്കി നിൽക്കാനായിട്ട് ശ്രുതിനെ. അപ്പോൾ ശ്രുതിയുടെ കൈ പിടിച്ചിട്ടിങ്ങനെ അതൊന്നും വേണ്ട ശ്രുതി എന്നൊക്കെ എനിക്ക് പറയുന്നത് കാണുമ്പോൾ എനിക്ക് ശ്രുതി അശ്വിൻ അത് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ പതുക്കനെ എനിക്ക് അശ് ശ്രുതിയുടെ കൈ പിടിച്ചിങ്ങനെ വലിച്ചു കൊണ്ടുപോകും, അതൊക്കെ അവിടെ നിന്നോട്ടെ എന്ന് പറയും. എന്നിട്ട് അകത്തേക്ക് ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ വീണ്ടും ഇങ്ങനെ കൊതുകുകൾ ഇങ്ങനെ പാറും. അപ്പോൾ എനിക്ക് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ റൂമിൽ മോസ്കിറ്റോയുടെ സ്പ്രേ ഉണ്ട്, അത് എടുത്തുകൊണ്ട് വരാൻ എന്നിട്ട് പോകുകയാണ്. ഈ സമയത്ത് അശ്വിൻ്റെ മുഖത്തൊരു കൊതു വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി ചെന്നിട്ട് പതുക്കനെ ഒരൊറ്റ അടി അടിക്കുകയാണ് കേട്ടോ കവളത്ത്. അടിച്ചിട്ട് കൊതുവിനെ കൊന്നെന്നുള്ള രീതിയിൽ ആളിങ്ങനെ കൈയൊക്കെ തട്ടി കുടഞ്ഞിട്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ കവിള് പൊത്തി പിടിച്ചിട്ട് ശ്രുതിനെ നോക്കണ കാണുമ്പോൾ ശ്രുതി ആകെ പേടിച്ച് വിറയ്ക്കും കേട്ടോ. അപ്പോഴേക്കും എനിക്ക് വരുന്നുണ്ട്, എന്താ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് അശ്വിൻ ദേഷ്യത്തോടുകൂടി ശ്രുതിനെ നോക്കണ കാണുമ്പോൾ ശ്രുതി ഇങ്ങനെ എനിക്കനോട് പറയും, അത് പിന്നെ ഞാൻ കൊതുവാണെന്ന് വിചാരിച്ചിട്ട് കവിളത്ത് ഇങ്ങനെ അടിച്ചെന്ന് ഇങ്ങനെ ആംഗ്യം കാണിക്കും കേട്ടോ. അപ്പോൾ പറയും, ഹോ മോസ്കിറ്റോയ്ക്ക് കിട്ടിയത് കിട്ടേണ്ടത് ബ്രോയ്ക്ക് കിട്ടിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന അശ്വിനെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.